അമ്മ ചക്ക കൊത്തിയിട്ട് ഇങ്ങനെ അതിന്റെ മൂട് മുറിച്ചിട്ട് തരുവേ. അമീസ് വിളിച്ചാണി.
നല്ല ചക്ക കേട്ടാ.
നാട് വിളിച്ചണേ.
ഉണ്ടച്ചക്ക, ഉണ്ടച്ചക്ക.
കുറച്ചധികം
മറിച്ചിട്ടല്ല വിളിച്ചണ.
മൊത്തം ഞാൻ ചെറിയ ഇതാക്കി.
എല്ലാരും കൂടെ ചക്ക വാങ്ങി തിന്നുമ്പില്ലേ, നല്ല രസമാണ്.
എന്ത് കളി?
ഒറ്റക്ക് തിന്നാൻ രസം ഉണ്ടാവില്ല.
കാണിച്ചോ.
അതിനെയല്ല.
ചക്ക തിന്നാൻ നമുക്ക് പച്ചച്ചക്ക തിന്നിട്ട് വയറ് നിറയും.
എന്നാ ഞാൻ പിടിക്കല്, നീ പിടിക്കാറ്, നീ പിടിക്കാറ്.
ഒന്നുണ്ടേ വേറെ പോകും.
വേറൊന്നും വേനെടുക്കും.
അത് വിഷടിക്കാത്ത സാധനല്ലേ.
അല്ല,
കളഞ്ഞിറ നോക്കി കുറച്ച്.
ഇത് മതിയല്ലേ?
വെച്ചിട്ടാ.
പ്രിയ പച്ചച്ചക്ക അതാ ഉന്തി ഉന്തി കയറ്റുന്നുണ്ട്.
കൈ ഉണ്ടാക്കി.
ഇതാ കവിള് നിറച്ചു അതാമേ നിറച്ചു
ഞാൻ തന്നെയാ.
മാം, ഇത് ഇത് ഇതാക്കി തന്നെ.
ആക്കിയിട്ട്. നിന്റെ നാട്ടിലും അത് ചക്ക പ്ലാവ് പറഞ്ഞ സാധനമില്ല. അതുകൊണ്ട് ഇവിടെ വന്ന ചക്ക നല്ലോണം തിന്നിട്ട് പോകും.
ഇവിടുന്ന് ചക്ക കിട്ടില്ല എനിക്ക്.
ഇവിടുന്ന് കിട്ടിയില്ലേ ചക്ക ഉണ്ടാകുമ്പോ പറഞ്ഞല്ലേ.
ഇവിടെ
വരുവാ, ചക്ക എടുക്കുക, പോവാ. നീലിടണം, എനിക്ക് അതിൽ മുറിച്ചിടാം. ചക്ക വറക്കണല്ലേ എണ്ണയില്?
മാം, ഇതൊന്ന് കത്തിനെ കൊണ്ട് ഇതാക്കി തന്നെ.
പൊന്നൂര് കഴിക്കുന്ന ചളി
ചളിയാ.
ചളിയില്ല.
വേഗം പണിയാവും. ഒറ്റക്ക് വാങ്ങാക്കുമ്പോ അത്ര വാങ്ങിയാലും മതി.
അത്ര കായ് നോക്കിയേ, ഉക്ക് മുറിച്ചിടുന്നുണ്ട്.
ആ ഇതാ ഇങ്ങനെയാ ചക്ക വാങ്ങി
കൈ വെട്ടല്ലേ കൈ.
പറഞ്ഞു വെട്ടിക്കണ്ടെന്നാൽ.
നല്ല ചക്കല്ലമ്മേ.
മോശമില്ല.
അമ്മേലെ പണ്ട് ചക്ക തിന്നിട്ടല്ലേ പറഞ്ഞേ?
നമ്മ ചക്ക രാവിലെ ചക്കയാക്കുമ്പോണ്ട്.
രാവിലെ ചക്കയാക്കിയിട്ട് കുളുത്തിന്റെ അപ്പുറം കുടിക്കും അല്ലേ?
ചായക്ക് കടിയെല്ലാം ചക്കയാക്കുമ്പോണ്ട്.
ചായക്കടി.
ആ,
കണ്ടാ നല്ല കണകാരി ഇന്ത്യ തെല്ലുന്ന ഓവക്കാരി.
വീട് അതിനിടക്ക് വീടാക്കാൻ പോയി.
കട്ടാക്കി
പണ്ടെല്ലാം ഇപ്പം ചക്കയല്ലേ ഉണ്ടാവില്ല അമ്മ?
വീഡിയോ എടുക്കാം.
അമ്മ
ചക്ക വേണ്ട.
മാം, ഇത് കൊടുത്ത് ഒന്നും കൂടി എടുത്തോ.
പണ്ടെല്ലാരും
അല്ലേ?
കുരു കളയാണ്ടിട്ടാ ഇട്ടിട്ടില്ലേ?
അനക്ക് ഒറ്റയ്ക്ക് ശ്രമം.
കുരു കളയണം.
എന്നിട്ട് ഇട്ടിട്ടെ.
ഒരു കളയണം മോനെ.
എന്നിട്ട് അതിന്റെ ഇത് കളയണേ, പീലി.
അതിങ്ങനെ ഞങ്ങൾ
എടാ വളഞ്ഞറല നീ ഇരിക്കുന്നു, കേറിക്ക്.
ഇങ്ങനെ എത്തുന്നില്ല സംഭവം.
അല്ല, ചക്കയെല്ലാം പാക്കി കയ്യും ഇപ്പോൾ.
ചക്കക്കുരുത ഞാൻ കൈ കൊണ്ട് വൃത്തിയാക്കി.
നല്ല ചക്കക്കുരു എടുത്ത് വെച്ചോട്ടാ.
ഞാൻ കൈ കൊണ്ട് വൃത്തിയാക്കി.
ഈ മറ്റേ മണ്ണിലേറ്റം പിന്നെ പൂത്ത് വെക്കയില്ലേ അമ്മ ചക്കക്കുരു?
മണ്ണിൽ പിടിക്കും.
അന്നേരം മുളക്കൂലേ?
ആക്കയില്ലേ പണ്ട് അമ്മായിയെല്ലാക്കുന്നതാണ് നടന്ന്.
ചാക്ക് കെട്ടിട്ടല്ലേ?
ചക്ക കെട്ടിട്ടാണ്.
ചാക്ക് കെട്ടിയിട്ട് വെക്കും.
എന്നിട്ടൊന്നും ആവൂലല്ലോ. എത്ര കൊല്ലം കഴിഞ്ഞാലും ഒന്നും ആവൂല.
മുള വരൂല.
മോളെയൊന്നും വരൂല അല്ല അമ്മ?
മുള വരൂല.
ആ,
അല്ല, ചാക്ക് കെട്ടുന്നോണ്ട് അങ്ങനെ മുള വരൂല.
അങ്ങനെ എടുത്ത് വെക്കണം അല്ലേ?
അത്
അങ്ങനെ എടുത്ത് വെക്കണം.
ഇപ്പം ആരാ അങ്ങനെ പോകുന്നത്?
അമ്മ ഇതോ. അമ്മ അമ്മ പോയി പറക്കിട്ട് വരാ. വാ വാ.
ഉപ്പണോ? വെള്ളം വേണോ? വെള്ളം
വേണ്ട.
അനു വരുന്നുണ്ടോ?
പച്ചമുളക് ശരിയാവില്ല.
വരുന്നാ? മാങ്ങ വരുന്നാ? എന്നേട്ടാ,
നന്നായിട്ട്.
എന്നേട്ടൻ വരുന്നില്ലല്ലോ.
കുരു വേണ്ട അമ്മയിലെ.
ഇനി അത് ഞാൻ കുരു വറുത്ത നല്ല ടേസ്റ്റായിരുന്നു. ചക്കക്കുരു വറവാക്കി.
പറ്റമാ.
ചക്കക്കുരു ചെമ്മീനും വെക്കാം അല്ലേ?
ഉണക്കച്ചീനി.
ഉണക്കച്ചെമ്മീൻ.
കുറച്ച് വെള്ളം കൊടുത്തിട്ടമ്മ.
പച്ചവെള്ളാണേ.
മന്ദാരക്കാട്ടിലെ വേലപുരം കാണാൻ എന്തേടി കുഞ്ഞാതി ഞങ്ങളും പോരണ്ടേ മന്ദാര.
അത് മാത്രല്ല, ടാങ്കിന്ന് എടുത്ത വെള്ളം. പാനീന്ന് പാനീന്ന്.
അങ്ങോട്ട് ബാങ്ക് ചോദിച്ചു മാതിരി.
അപ്പൊ guys, നമ്മ ചക്ക തിന്നേ.
അവിടെ വെക്കച്ചു.
കുരുതാടാ, കുറച്ച് കുരുടാലാ.
നല്ല ടേസ്റ്റ്.
അയ്യോ, കുരുടണം.
അനുവേട്ടാ, അനുവേട്ടാ, മാങ്ങ വരുന്നാ?
കുരു വേണ്ടമ്മ കുറച്ച്. ആ കുന്നിന്റെ മുകളിലാ.
അനുവേട്ടാ.
ആ ഭയങ്കര ചൂട് അല്ലേ?
മതി.
എടാ എന്നാടാ ഇടുന്ന?
ചക്കയെല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കപ്പുഴുക്ക് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. എല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടേ.
അമ്മ, ഞാൻ പോട്ടെ.
നല്ല അടിപൊളി ചക്കയാണ്. ഇപ്പോൾ പ്രജിയാണ് ഇന്നത്തെ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നത്.
എല്ലാം എൻ്റെ തലയിൽ ഇട്ടിട്ടില്ലേ, ഓളൊഴിവാവും.
ഒന്നല്ലേ? പ്രജി ഉണ്ടാക്കിയ ചക്കപ്പുഴുക്കിന് പ്രത്യേക ടേസ്റ്റാണ്.
ആ
ഇതെല്ലാം എടുത്തിന് പുഴുക്കാക്കാൻ?
ഇതിലിട്ട് കൊടുക്കട്ടെ. ഒരു സാധനമില്ല, പീടിക തുറന്നിട്ട മെയിൻ സാധനം ഇല്ലതുകൊണ്ട് ഒപ്പിക്കാം.
വെളുത്തുള്ളി ഇല്ല അല്ലേ? കുഴപ്പമില്ല.
എന്താ തേങ്ങ ഇട്ട് കൊടുക്കേ. തേങ്ങ ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി,
അടുപ്പെല്ലാം കത്തിയിട്ടാ. പിന്നെ കുറച്ച് കുരുമുളകേ.
പിന്നെ കുരുമുളക്.
കുരുമുളക് ഇട്ടാൽ എനിക്ക് ഇഷ്ടമാണ് ചക്ക, നല്ല ടേസ്റ്റാണ്.
അമ്മ
പിന്നെ ഒരു കുറച്ച് കാന്താരി. കുരുമുളക് ഉണ്ടായതുകൊണ്ട് അതിന് എരിവ് കൂടിയാൽ പിന്നെ പിള്ളേരൊന്നും തിന്നൂലല്ലോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ്.
കുരുമുളക് അതുകൊണ്ട് കുറച്ചു അല്ലേ?
എന്നാ വേണ്ട വെച്ചാൽ കറിവേപ്പില.
അനുവേട്ട പൊരിനെട്ടി വീണു.
കറിവേപ്പില.
കറിവേപ്പില ഇല്ലേ? ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഞാൻ വരൂല.
പോരെ?
ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുക അല്ലേ? അധികം വെള്ളം ഒഴിക്കണ്ട അല്ലേ?
വേവുമായിരുന്നു, കുമറി വേവും.
കുമറി വഴയിട്ട്.
ഓക്കെ. ഭയങ്കര വെയിലാണ്,
അതുകൂടെ വരണേ.
ഭയങ്കര വെയിലാണേ വെക്കൂ.
ചൂടെടുത്തിട്ട് മരിക്കുന്നു.
വാ കൂട്ടാ, അച്ചോ വെയിറ്റ് അടിക്കണ്ട, വാ.
കത്തുന്നില്ല അടുപ്പ്.
എന്നതാടാ ചെയ്യുന്ന?
ഏ അമ്മ,
അച്ഛൻ ചക്കപ്പുഴുക്കാക്കുന്നുണ്ട്. അച്ഛൻ ഇഷ്ടല്ലേ?
ഫുള്ള് ഗ്ലാസിനെ പിടിച്ചിട്ട് ആ.
ആ.
അതിന് കുരുയെടുത്ത് വെച്ചാൽ വറുത്തൂടെ?
അപ്പം അമ്മ ചക്കക്കുരു എല്ലാം തിരിഞ്ഞു വെക്കാന്ന്. ചക്കക്കുരു വറവ് എനിക്കിഷ്ടമാണ്.
വെയിലത്തളിക്കല പോടാ.
വറവാക്കാം.
വറവാക്കാം, ചെമ്മീനിട്ട് കറി വെക്കാം.
മസാലക്കറി വെക്കാം.
അപ്പോൾ നമ്മൾ ചക്കപ്പുഴുക്ക് റെഡിയായി വരുന്നുണ്ട്.
നല്ല വെയിലാണ് മുറ്റത്ത് വെച്ചിട്ട്.
നല്ല മണാണ് വെക്കൂ. വാങ്ങി വെക്കാം.
ചക്ക വാങ്ങി വെച്ചിട്ട് അകത്തുനിന്ന് വളർത്തിട്ടാ, പുറത്ത് നല്ല വെയിലാണ്.
ഇവിടെ ഭയങ്കര വെയിലിട്ടാ, അകത്ത് വെച്ചിട്ട് പെട്ടുപോയി. പുറത്ത് വെച്ചിട്ട്.
ലൈറ്റ് ഇടാ, ലൈറ്റ് ഇടാ.
നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം.
വറുത്തിടാൻ എന്തെല്ലാം വേണ്ടെന്നറിയാം പ്രിയേ? കറിവേപ്പില പറിക്കട്ടെ. അതിനൊരു കറിവേപ്പില പറിച്ചോണം. വാ, ഞാൻ ഇതാവുമ്പോക്കെ വാ. ആദ്യം നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് ചീനച്ചട്ടി. അയ്യോ, വെച്ചോ.
ചീനച്ചട്ടി ചൂടായി വരുന്നുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
കടു വേണ്ടേ?
കടുക് ഇട്ട് കൊടുക്കുക.
പോരെ? കടു വേറെ കലമ്പൂടും പോവും
ഒന്ന് കടുക് വേറണ്ട.
പണ്ടില്ലവർ പറയുന്നുണ്ട്. ഇനി ഉഴുന്ന് പരിപ്പ്.
അത് പൊട്ടും
വറ്റൽമുളകില്ലേ?
നല്ലോണം. പൊട്ടി വരുമ്പോൾ എന്ത് വേണ്ടത്? വറ്റൽ മുളക് ഇട്ട് കൊടുക്കേ. ഈ കയ്യിലിൻ്റെ തന്നെ അവസ്ഥ എന്നറിയാം, ഈനോണ്ട് ഇളക്കാൻ കിട്ടുന്നില്ല, എനിക്ക് ഈനോണ്ട് ഇളക്കി.
ഉടച്ചു അല്ലേ?
ചക്കപ്പുഴുക്കും കഞ്ഞി ആ
എനിക്ക് ചക്കപ്പുഴുക്ക് ചോറിൻ്റെ ഒപ്പം തിന്നാൻ ഇഷ്ടമാണ്.
നമുക്കും ഇഷ്ടം.
ചക്കപ്പുഴുക്കും ചോറും
നീ ചക്ക ആക്കുന്ന ഞാൻ ചക്ക
അച്ചാറും.
പറിച്ചിന്. കടപ്പുറത്ത് പോണം ഒരു ദിവസം. കട
നാട്ടിലേക്ക് വന്നൂടെ കടപ്പുറത്തേക്ക്? സ്കൂളിൽ ദിവസം വരണം, എന്നാൽ ഈ പിള്ളേരെ കൂട്ടാണ്ട് പോകാലോ.
എന്താ നോക്കറ
അല്ല, ഇവർ വെള്ളത്തിൽ കീയും.
വേനു
പിന്നെ ഒച്ചെടുക്കാനേ സമയമുണ്ടാവും എനിക്ക്.
നല്ലോണം മൂത്ത് പറ്റേ. കടു പൊട്ടണ്ടേ?
കട പൊട്ടണ്ടേ പിന്നെ.
പ്രിയെല്ലാം ആക്കാന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ഇറങ്ങാം, ലാസ്റ്റ് എല്ലാം എൻ്റെ തലയിലാവും.
പൊട്ടി വന്നിട്ടുണ്ടാക്കൂ.
ഇതാ അല്ല വറ്റൽമുളകും കറിവേപ്പില കേട്ടാ, ഒറ്റ പൊട്ടല്.
എൻ്റെ അമ്മ നീ മൂക്കിലേക്ക് എരിവ് കയറുന്നുണ്ടേ.
നല്ല മണമില്ലേ?
നല്ല മണം, മൂക്കിലേക്ക് എരിവ് കയറുന്നു.
ആ ഇടാലോ.
വേഗം വിട്. ഓക്കെ, ചക്കപ്പുഴുക്ക് റെഡി.
അപ്പോൾ ഇതാ ചക്കപ്പുഴുക്ക് റെഡിയായി. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കണം. നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് എല്ലാം ഒന്ന് ഇളക്കി മിക്സ് ആക്കിയാൽ ഓക്കെ ആയി.
വായിന്ന് വെള്ളം വരുന്നണേ.
ആക്കി തരുമ്പോൾ തിന്നാൻ എന്ത് ഇഷ്ടം പ്രിയക്കെന്നറിയാം. ആക്കി തന്നാൽ നല്ലോണം തിന്നും.
നല്ലോണം തിന്നു.
ആക്കാൻ പറഞ്ഞാൽ പറയും, ഏ അക്ക അറിയില്ല, നീ ആക്കിക്കോ പറയും. കുറച്ച് മടിച്ചാ വീട്ടിൽ വന്നാലേട്ടാ.
അങ്ങനെ മറിച്ച് തന്നെ.